ഗാസയിൽ സമാധാനം സ്ഥാപിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇരുപത് നിർദ്ദേശങ്ങൾ ലോകമെങ്ങും ചർച്ചയായി കഴിഞ്ഞു. ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതി യാഥാർത്ഥ്യമാണ്. അത് ഹമാസ് അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് ലെയോ പതിനാലാമൻ പാപ്പ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ട്രംപിന്റെ നിർദ്ദേശത്തെ തുടക്കത്തിൽ തന്നെ അംഗീകരിച്ചിരുന്നു. അറബ് രാജ്യങ്ങൾ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഹമാസിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലാണ് സമാധാന ശ്രമങ്ങളിൽ പാപ്പ പ്രത്യാശ പ്രകടിപ്പിച്ചത്. അതേസമയം ട്രംപ് മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയെ എതിർക്കുമെന്ന് ഹമാസിന്റെ സൈനിക വിഭാഗ തലവൻ ഇസുദ്ദീൻ അൽ ഹദാദ് സൂചിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ഗാസയിലേക്ക് സഹായവുമായി പോയ കപ്പൽ വ്യൂഹം ഇസ്രായേൽ തടഞ്ഞത് വ്യാപക പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. കപ്പലുകളിൽ ഉണ്ടായിരുന്ന ആക്ടിവിസ്റ്റ് ഗ്രേറ്റ തൻബർഗ് അടക്കം നാനൂറ്റി നാൽപ്പത്തിമൂന്ന് പേരെ ഇസ്രായേൽ സൈന്യം കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇവരെല്ലാം സുരക്ഷിതരാണെന്ന് ഇസ്രായേൽ അറിയിച്ചു. വിഷയത്തിൽ ഇസ്ലാമിസ്റ്റുകൾ ആഗോളതലത്തിൽ നടത്തുന്ന പ്രതിഷേധം പാലസ്തീൻ ജനതയ്ക്ക് ഗുണം ചെയ്യില്ലെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലും ഹമാസും നിലപാട് കടുപ്പിക്കുന്നതിനിടെ വരും ദിവസങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരിക്കുകയാണ് ലോകം. ട്രംപിന്റേത് യാഥാർത്ഥ്യബോധമുള്ള നിർദ്ദേശമായി തോന്നുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ അംഗീകാരത്തോടെ യു എസ് പ്രസിഡന്റ് ട്രംപ് ഗാസയ്ക്കായി വൈറ്റ് ഹൌസിൽ അവതരിപ്പിച്ച ഇരുപതിന സമാധാന പദ്ധതിയെക്കുറിച്ച് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ ഉണ്ടാകേണ്ടതും ബന്ദികളായി തട്ടിക്കൊണ്ടു പോകപ്പെട്ടവർ സ്വതന്ത്രരാക്കപ്പെടേണ്ടതും പ്രധാനപ്പെട്ടതാണെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെയെന്നും മനുഷ്യജീവിതങ്ങൾ മാനിക്കപ്പെടട്ടെയെന്നും പാപ്പ പറഞ്ഞു. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സേത്ത് വിളിച്ചുകൂട്ടിയ സമ്മേളനത്തിൽ വേണ്ടി വന്നാൽ ആണവായുധങ്ങൾ ഉപയോഗിച്ചുള്ള യുദ്ധത്തിന് പോലും തയ്യാറാണെന്ന പരാമർശം ഉയർന്നതിനെക്കുറിച്ച് പാപ്പ പ്രതികരിച്ചു. ഇത്തരത്തിലുള്ള സംസാരം ആശങ്കപ്പെടുത്തുന്നതാണ്. സംഘർഷങ്ങൾ കൂടുതൽ വഷളാകുന്നതാണ് നാം കാണുന്നത്. പ്രതിരോധ മന്ത്രാലയം എന്നതിന് പകരം യുദ്ധമന്ത്രാലയം എന്ന പേര് സ്വീകരിക്കുന്നതിനെക്കുറിച്ച് പ്രസിഡന്റ് ട്രംപ് പറഞ്ഞത് വെറുമൊരു സംസാര ശൈലി മാത്രമാണ്. ബലപ്രയോഗത്തിലൂടെ സമ്മർദ്ദം ചെലുത്താനുള്ള ശ്രമമാണിതെന്നും യഥാർത്ഥത്തിൽ യുദ്ധം ഉണ്ടാകില്ലെന്നും നമുക്ക് പ്രതീക്ഷിക്കാമെന്നും പാപ്പ പറഞ്ഞു. ഗാസയ്ക്കായുള്ള ട്രംപിന്റെ ഇരുപതിന നിർദ്ദേശങ്ങൾ ഇവയാണ്. ഗാസ അയൽക്കാർക്ക് ഭീഷണിയാകാത്ത തീവ്രവാദ മുക്തവും ഭീകരവിമുക്തവുമായ മേഖലയാക്കി മാറ്റും. വേണ്ടതിലധികം അനുഭവിച്ച ഗാസയിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായി ഗാസയെ പുനർവികസിപ്പിക്കും. ഇരുപക്ഷവും ഈ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിൽ യുദ്ധം ഉടനടി അവസാനിക്കും. ബന്ദികളെ മോചിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിനായി ഇസ്രായേലി സൈന്യം അംഗീകരിക്കപ്പെട്ട അതിർത്തിയിലേക്ക് പിൻവാങ്ങും.
ഈ സമയത്ത് വ്യോമാക്രമണങ്ങളും പീരങ്കി ആക്രമണങ്ങളും ഉൾപ്പെടെ എല്ലാ സൈനിക നീക്കങ്ങളും നിർത്തിവെക്കും. കൂടാതെ ഘട്ടം ഘട്ടമായുള്ള പിൻവാങ്ങലിനുള്ള വ്യവസ്ഥകൾ പാലിക്കുന്നതുവരെ യുദ്ധമുന്നണികൾ അതേപടി നിലനിർത്തും. ഇസ്രായേൽ ഈ കരാർ പരസ്യമായി അംഗീകരിച്ച് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ എല്ലാ ബന്ദികളെയും ഹമാസ് തിരികെ നൽകും. എല്ലാ ബന്ദികളെയും മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത് ജീവപര്യന്തം തടവുകാരെയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം തടവിലാക്കപ്പെട്ട ആയിരത്തി എഴുന്നൂറ് ഗാസക്കാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. ഇതിൽ ആ കാലയളവിൽ തടവിലാക്കപ്പെട്ട എല്ലാ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടും. മരിച്ച ഓരോ ഇസ്രയേലി ബന്ദിയുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ വിട്ടുകൊടുക്കുന്നതിന് പകരമായി മരിച്ച പതിനഞ്ച് ഗാസക്കാരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഇസ്രായേൽ വിട്ടുകൊടുക്കും. എല്ലാ ബന്ദികളെയും തിരികെ നൽകിക്കഴിഞ്ഞാൽ സമാധാനപരമായ സഹവർത്തിത്വത്തിനും ആയുധങ്ങൾ ഉപേക്ഷിക്കുന്നതിനും പ്രതിജ്ഞാബദ്ധരായ ഹമാസ് അംഗങ്ങൾക്ക് പൊതുമാപ്പ് നൽകും. ഗാസ വിടാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ സുരക്ഷിത പാതയൊരുക്കും. ഈ കരാർ അംഗീകരിച്ചാലുടൻ ഗാസ മുനമ്പിലേക്ക് പൂർണ്ണമായ സഹായം അയക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ പുനരുദ്ധാരണം, ആശുപത്രികളുടെയും ബേക്കറികളുടെയും പുനരുദ്ധാരണം, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും റോഡുകൾ തുറക്കാനും ആവശ്യമായ ഉപകരണങ്ങളുടെ പ്രവേശനം എന്നിവയുൾപ്പെടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പതിലെ മാനുഷിക സഹായം സംബന്ധിച്ച കരാറിൽ ഉൾപ്പെടുത്തിയിരുന്ന അളവിൽ സഹായം നൽകും. ഗാസ മുനമ്പിലെ സഹായ വിതരണവും പ്രവേശനവും ഇരു കക്ഷികളുമായി ഒരു തരത്തിലും ബന്ധമില്ലാത്ത ഐക്യരാഷ്ട്രസഭയും അതിന്റെ ഏജൻസികളും റെഡ് ക്രസന്റ്, മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ എന്നിവ വഴി ഇരുപക്ഷത്തിന്റെയും ഇടപെടലില്ലാതെ നടക്കും. റഫ ക്രോസിംഗ് ഇരുവശത്തേക്കും തുറക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പത്തൊമ്പതിലെ കരാർ പ്രകാരം നടപ്പാക്കിയ അതേ സംവിധാനത്തിന് വിധേയമായിരിക്കും. ഗാസയിലെ ജനങ്ങൾക്ക് ദൈനംദിന പൊതുസേവനങ്ങളും മുനിസിപ്പാലിറ്റി ഭരണവും നൽകുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട സാങ്കേതിക വിദഗ്ധരും രാഷ്ട്രീയത്തിന് അതീതവുമായ പലസ്തീൻ സമിതിയുടെ താൽക്കാലിക ഭരണത്തിന് കീഴിലായിരിക്കും ഗാസ. യോഗ്യരായ പലസ്തീനികളും അന്താരാഷ്ട്ര വിദഗ്ധരും അടങ്ങുന്ന ഈ സമിതി ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ അന്താരാഷ്ട്ര ഇടക്കാല സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും പ്രവർത്തിക്കുക. പ്രസിഡന്റ് ഡൊണാൾഡ് ജെ ട്രംപ് ഇതിന് നേതൃത്വം നൽകും. മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ ഉൾപ്പെടെയുള്ള മറ്റ് അംഗങ്ങളെയും രാഷ്ട്രത്തലവന്മാരെയും പിന്നീട് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപതിലെ ട്രംപിന്റെ സമാധാന പദ്ധതി, സൗദി ഫ്രഞ്ച് നിർദ്ദേശം എന്നിവയുൾപ്പെടെ വിവിധ നിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ പലസ്തീൻ അതോറിറ്റി അതിന്റെ പരിഷ്കാര പരിപാടി പൂർത്തിയാക്കുകയും ഗാസയുടെ നിയന്ത്രണം സുരക്ഷിതമായും ഫലപ്രദമായും ഏറ്റെടുക്കുകയും ചെയ്യുന്നതുവരെ ഈ സമിതി ഗാസയുടെ പുനർവികസനത്തിനുള്ള പദ്ധതി തയ്യാറാക്കുകയും ഫണ്ടിംഗ് ഉൾപ്പെടെ കൈകാര്യം ചെയ്യും. ഗാസയെ പുനർനിർമ്മിക്കുന്നതിനും ഊർജ്ജസ്വലമാക്കുന്നതിനും സാമ്പത്തിക വികസന പദ്ധതി സൃഷ്ടിക്കും. ഇതിനായി പശ്ചിമേഷ്യയിലെ വിദഗ്ധരുടെ പാനലിനെ തയ്യാറാക്കും. നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനായി പദ്ധതികൾ സമന്വയിപ്പിക്കുകയും ചെയ്യും.
പങ്കെടുക്കുന്ന രാജ്യങ്ങളുമായി ചർച്ച ചെയ്ത് മുൻഗണനാ താരിഫും പ്രവേശന നിരക്കുകളുമുള്ള പ്രത്യേക സാമ്പത്തിക മേഖല സ്ഥാപിക്കും. ആരെയും ഗാസ വിടാൻ നിർബന്ധിക്കില്ല. പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാനും തിരികെ വരാനും സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. ജനങ്ങളെ അവിടെ തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും മെച്ചപ്പെട്ട ഗാസ കെട്ടിപ്പടുക്കാനുള്ള അവസരം നൽകുകയും ചെയ്യും. ഗാസയുടെ ഭരണത്തിൽ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും രൂപത്തിലോ ഒരു പങ്കും വഹിക്കില്ലെന്ന് ഹമാസും മറ്റ് വിഭാഗങ്ങളും സമ്മതിക്കണം. തുരങ്കങ്ങളും ആയുധ നിർമ്മാണശാലകളും ഉൾപ്പെടെ എല്ലാ സൈനിക, ഭീകര ആക്രമണോത്സുക അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിക്കുകയും പുനർനിർമ്മിക്കാതിരിക്കുകയും ചെയ്യും. സ്വതന്ത്ര നിരീക്ഷകരുടെ മേൽനോട്ടത്തിൽ ഗാസയെ സൈനിക വിമുക്തമാക്കുന്ന ഒരു പ്രക്രിയ ഉണ്ടാകും. അംഗീകരിക്കപ്പെട്ട നടപടിക്രമത്തിലൂടെ ആയുധങ്ങൾ ഉപയോഗശൂന്യമാക്കുക, അന്താരാഷ്ട്ര തലത്തിൽ ധനസഹായം നൽകുന്ന ബൈബാക്ക് പുനരധിവാസ പരിപാടി എന്നിവ ഇതിൽ ഉൾപ്പെടും. ഇവയെല്ലാം സ്വതന്ത്ര നിരീക്ഷകർ പരിശോധിക്കും. പുതിയ ഗാസ അഭിവൃദ്ധിയുള്ള ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും അയൽക്കാരുമായി സമാധാനപരമായ സഹവർത്തിത്വത്തിനും പൂർണ്ണമായും പ്രതിജ്ഞാബദ്ധമായിരിക്കും. ഹമാസും മറ്റു വിഭാഗങ്ങളും തങ്ങളുടെ ബാധ്യതകൾ പാലിക്കുന്നുണ്ടെന്നും പുതിയ ഗാസ അതിന്റെ അയൽക്കാർക്കോ ജനങ്ങൾക്കോ ഒരു ഭീഷണിയാകുന്നില്ലെന്നും ഉറപ്പാക്കാൻ പ്രാദേശിക പങ്കാളികൾ ഉറപ്പു നൽകും. ഗാസയിൽ ഉടനടി വിന്യസിക്കുന്നതിനായി ഒരു താൽക്കാലിക അന്താരാഷ്ട്ര സ്ഥിരതാ സേന രൂപീകരിക്കാൻ അമേരിക്ക അറബ് അന്താരാഷ്ട്ര പങ്കാളികളുമായി പ്രവർത്തിക്കും. I S F ഗാസയിലെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയ പലസ്തീൻ പോലീസ് സേനയ്ക്ക് പരിശീലനവും പിന്തുണയും നൽകും. ഈ രംഗത്ത് വിപുലമായ അനുഭവ പരിചയമുള്ള ജോർദാനുമായും ഈജിപ്തുമായും കൂടിയാലോചനകൾ നടത്തും. ഈ സേന ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ആഭ്യന്തര സുരക്ഷാ സംവിധാനമായിരിക്കും. പുതുതായി പരിശീലനം ലഭിച്ച പലസ്തീൻ പോലീസ് സേനയ്ക്കൊപ്പം I S F ഇസ്രായേലുമായും ഈജിപ്തുമായും ചേർന്ന് അതിർത്തി പ്രദേശങ്ങൾ സുരക്ഷിതമാക്കാൻ സഹായിക്കും. ഇസ്രായേൽ ഗാസയെ അധിനിവേശം ചെയ്യുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്യില്ല. I S F നിയന്ത്രണവും സ്ഥിരതയും സ്ഥാപിക്കുമ്പോൾ ഇസ്രായേൽ പ്രതിരോധ സേന പിൻവാങ്ങും. ഇത് I D F, I S F ഉറപ്പു നൽകുന്നവർ, അമേരിക്ക എന്നിവർ തമ്മിൽ അംഗീകരിക്കുന്ന അടിസ്ഥാനമാക്കിയായിരിക്കും. ഇസ്രായേലിനോ ഈജിപ്തിനോ ഭീഷണിയല്ലാത്ത സുരക്ഷിതമായ ഗാസയാണ് ലക്ഷ്യം. പ്രായോഗികമായി I D F തങ്ങൾ അധിനിവേശം ചെയ്തിരിക്കുന്ന ഗാസ പ്രദേശം ഇടക്കാല അതോറിറ്റിയുമായി ഉണ്ടാക്കുന്ന കരാർ പ്രകാരം ഘട്ടം ഘട്ടമായി I S എഫിന് കൈമാറും. ഗാസയിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുന്നതുവരെ ഇത് തുടരും. ഹമാസ് ഈ നിർദ്ദേശം വൈകിപ്പിക്കുകയോ നിരസിക്കുകയോ ചെയ്താൽ വർദ്ധിപ്പിച്ച സഹായ പ്രവർത്തനം ഉൾപ്പെടെയുള്ള മേൽപ്പറഞ്ഞ കാര്യങ്ങൾ I D F I S എഫിന് കൈമാറിയ ഭീകരവിമുക്ത മേഖലകളിൽ നടപ്പിലാക്കും. സമാധാനത്തിൽ നിന്ന് ലഭിക്കാവുന്ന നേട്ടങ്ങൾക്ക് ഊന്നൽ നൽകി പലസ്തീനികളുടെയും ഇസ്രായേലികളുടെയും ചിന്താഗതികളും മാറ്റാനായി സഹിഷ്ണുതയുടെയും സമാധാനപരമായ സഹവർത്തിത്വത്തിന്റെയും മൂല്യങ്ങളെ അടിസ്ഥാനമാക്കി സർവമത സംവാദ പ്രക്രിയ സ്ഥാപിക്കും. ഗാസയുടെ പുനർവികസനം പുരോഗമിക്കുകയും പലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കരണ പരിപാടി നടപ്പാക്കുകയും ചെയ്യുമ്പോൾ പലസ്തീൻ ജനതയുടെ അഭിലാഷമായി സ്വയം നിർണയ അവകാശത്തിനും രാഷ്ട്രപദവിക്കും വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയേക്കാം. സമാധാനപരവും സമൃദ്ധവുമായ സഹവർത്തിത്വത്തിനായുള്ള രാഷ്ട്രീയ ദിശാബോധം അംഗീകരിക്കുന്നതിന് ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള നിരന്തരമായ സംവാദം അമേരിക്കയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കും.